കഴിഞ്ഞ ദിവസം സ്കൂൾ കെട്ടിടം തകർന്നു വീണ Alappuzha കാർത്തികപ്പള്ളി UP സ്കൂളിൽ അവിടെ പക്ഷേ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു.
സ്കൂൾ കെട്ടിടത്തിന് മുകൾ ഭാഗം തകർന്നു വീണ സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് വിലക്കിയത്.
മെമ്പറാണ് SMC. ഈ കെട്ടിടമൊക്കെ ഞങ്ങളുടെ കഷ്ടപ്പാടി വന്ന് ഇപ്പൊ ചാനലുകാര് അധ്യാപന സമയത്ത് പുറത്തു പോകണം. ചാനലുകാര് അധ്യാപന സമയത്ത് പുറത്തു പോകണം. നിങ്ങൾ അടുത്ത ന്യൂസ് പറ്റുന്നില്ല. പഠിത്തം നടക്കണം, ഇവിടെ പഠിത്തം നടക്കണം.
ഇവിടെ നടക്കുന്ന കാര്യമല്ല റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ പറയുന്നത്.
ശാന്തമായിട്ട് പരിഹരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഒരു കാര്യം
ഈ സ്കൂള് ഈ നാടിന് ആവശ്യമുള്ള ഒരു സ്കൂളാണ്. അത് നിങ്ങളായിട്ട് ഇതിനകത്ത് കയറി പിള്ളേരുടെ വിദ്യാഭ്യാസ സമയത്തെയും
അല്ല മാഡം മാഡം മാഡം
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അകത്തുള്ള പിള്ളേരുടെ ബുദ്ധിമുട്ട് പറ്റുള്ളൂ.
അപകടകരമായ വാർത്ത നിങ്ങൾ മതിയാവോളം കൊടുത്ത് ഇന്നലെ മുതലേ
നിങ്ങൾ എന്തിനകത്ത് കയറി നിൽക്കുന്നത്? മനസ്സിലായിക്കോ, ഇന്നലെ നിങ്ങൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തില്ലേ?
നിങ്ങൾ
പിന്നെ നിങ്ങൾ ഇത് 10 മണി കഴിഞ്ഞ്
എല്ലാം കഴിഞ്ഞല്ലേ?
BJP പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. സ്കൂളിന് മുന്നിൽ പ്രതിഷേധവുമായി CPM പ്രവർത്തകരും രംഗത്തെത്തി. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, മെമ്പർ CPM-ന്റെ മെമ്പറാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിതുണ്ടാക്കിയ കെട്ടിടം നിലംപൊത്തുന്നത് വരെ ഇത്രയും പ്രതിജ്ഞാബദ്ധതയുള്ള മനുഷ്യർ എവിടെയായിരുന്നോ എന്തോ?
അത് തീർച്ചയായും അത് തന്നെയാണ് ചോദ്യം. ഇന്നിപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അല്പം മുൻപ് BJPയുടെ പ്രതിഷേധ മാർച്ച് സ്കൂളിലോട്ട് എത്തി. ഇനി അവർ ചിങ്ങമൂലി പഞ്ചായത്തിലോട്ടുള്ള പ്രതിഷേധ മാർച്ച് ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്നു. അതിന് തൊട്ട് മുൻപ് തന്നെ CPM-ന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. സ്ഥലം MLA ആയിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ യൂത്ത് കോൺഗ്രസ് സ്കൂളിലോട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ സർക്കാരിനുമെതിരെ അവരുടെ അനാസ്ഥയ്ക്കെതിരെയുള്ള ഒരു പ്രതിഷേധവും നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ മൂന്ന് പാർട്ടികളും സജീവമായി തന്നെ ഇവിടെ ഇപ്പോൾ പ്രതിഷേധവും മറ്റുമായി എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഈ കെട്ടിടം ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിച്ചപ്പോൾ ഒന്നും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷികളിലെ ആളുകളും ഇവിടേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇവർക്കെല്ലാം കൃത്യമായി തന്നെ അറിയായിരുന്നു. ഇപ്പോൾ രേഖകൾ അടക്കം ഇവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഇതിന്റെ രേഖകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ എല്ലാ പാർട്ടിക്കാരും പറയുന്നുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധമോ ഇല്ലെങ്കിൽ ഈ സ്കൂൾ ഇത്രയും കാലം, ഇപ്പോൾ സ്കൂൾ തുറന്നിട്ടൊരു മാസം പിന്നിട്ടു, രണ്ടാം മാസത്തിലോട്ട് കടക്കുന്നു. ഇത്രയും നാൾ വരെ ഈ കുട്ടികൾ ഇവിടെ പഠിക്കുന്നല്ലോ, അന്ന് കുട്ടികളുടെ സുരക്ഷയെ ചൊല്ലിയോ ഇല്ലെങ്കിൽ ആ കുട്ടികൾ എങ്ങനെയാണ് ഇവിടെ പഠിക്കുന്നത്, എവിടെ പഠിക്കുന്നത്, ഇവിടെ നിർമ്മാണം കഴിഞ്ഞ കെട്ടിടത്തിലോട്ട് എന്തുകൊണ്ട് മാറുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കെയാണോ ഇന്നിപ്പോൾ ഈ കെട്ടിടം തകർന്നു വീണത്. അതിനുശേഷമാണ് ഇപ്പോൾ പ്രതിഷേധവും ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളുമായി ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ രാഷ്ട്രീയ കക്ഷികളും എത്തിയിട്ടുള്ളത്. പ്രതിഷേധം ഇവിടെ നമുക്ക് പറയാൻ, പ്രതിഷേധം ഇവിടെ ആർത്തിരമ്പുകയാണെന്ന് പറയാം. നേരത്തെ പുറത്ത് വലിയ രീതിയിൽ BJP പ്രവർത്തകരെത്തി, അവർക്ക് ഉള്ളിലോട്ട് പോകണം, ഈ ഹെഡ് മാസ്റ്ററുമായി സംസാരിക്കണം എന്നടക്കമുള്ള ആവശ്യവുമായി അവർ എത്തി. എന്നാൽ അവരെ ഗേറ്റിന് മുന്നിൽ തടയുകയായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ഇവിടെ CPM-ന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു പ്രതിഷേധ പ്രകടനം. അതിൽ രമേശ് ചെന്നിത്തലയുടെ കോലമാണ് ഇപ്പോൾ ആ കോലം ഇവിടെ റോഡിൽ കിടന്ന് കത്തുന്നുണ്ട്. ഇനി ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിഷേധവും വരും. ഇവിടെ രക്ഷിതാക്കൾക്ക് അവരുടെ ആശങ്കയുണ്ട്. അവർ അടക്കം പറയുന്നത് ഇപ്പോൾ ഈ കുട്ടികൾ ഇവിടെ പഠിക്കുമ്പോഴും ഇനിയും ഈ വൈദ്യുതി ഇല്ലാത്ത കെട്ടിടമാണ്.
അല്ല വിഷ്ണു, ഇപ്പൊ അവിടെ മാധ്യമങ്ങളെ വിലക്കി ഒരാൾ പറയുന്നത് ഇതൊരു നാടിന്റെ വിദ്യാലയമാണ്, ഇത് നടത്തി നാടിന്റെ വിദ്യാലയമാണ്, നാട്ടുകാരുടെ വിദ്യാലയമാണ്.
അപ്പോൾ താൽക്കാലികമായി തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രത വേണമെന്നതുകൊണ്ടാണ് ഈ വാർത്തകൾ ഇത്ര സജീവമായി നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇത്രയും വൈകാരികമായി പ്രതികരിക്കുന്ന അവർക്ക് ഈ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ടോ, ആ കെട്ടിടമൊക്കെ നല്ല നിലയിലാണോ എന്നൊക്കെ ഒന്ന് ഉറപ്പുവരുത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നല്ലോ.
തീർച്ചയായും അത് തന്നെയാണ് ഒരു സംശയമായി നിൽക്കുന്നതും. ഇവരെല്ലാവരും ഇതുവരെ എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യത്തിലാണ് സംശയമുള്ളത്. നേരത്തെ അദ്ദേഹം വരുന്നത് ഇന്നലെ ഈ നമ്മളോടെല്ലാം മാധ്യമങ്ങളോട് ഇവിടെ വന്ന മാധ്യമങ്ങളോടെല്ലാം നല്ല രീതിയിൽ സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു ആ മെമ്പർ. വളരെ ഊർജ്ജസ്വലമായി ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു തന്ന മെമ്പറാണ്. ഇന്ന് പെട്ടെന്ന് നിറം മാറി, അതായത് മാധ്യമങ്ങൾ പുറത്തു പോകണം, മാധ്യമങ്ങൾ നിങ്ങൾ സ്കൂളിൻ്റെ തെറ്റായ കാര്യങ്ങളാണ് കൊടുക്കുന്നില്ലെങ്കിൽ ആ സ്കൂളിന് അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നു, സ്കൂളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇന്ന് നമ്മളെ പുറത്തു പോകണമെന്ന ആവശ്യവുമായി ആ മെമ്പർ രാവിലെ മുതൽ അവിടെ തമ്പടിച്ചത്. അതിനുശേഷം ഈ SMC school പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ PTA പോലെ തന്നെയുള്ള SMC എന്ന് പറയുന്ന സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഒരു അവരും ഈ ഒരു സ്കൂളിന്റെ ഭരണത്തിൽ പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ ആ അംഗങ്ങളും അതിൽ രാഷ്ട്രീയ ഭേദമന്യേ UDF കോൺഗ്രസും അതുപോലെ
ശരി, സ്കൂളിനെ അപകീർത്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങൾക്കെതിരായ ആരോപണം. മുഖപ്പ് മൂക്കുകുത്തി നിൽക്കുന്ന സ്കൂളിന് ഇതിനേക്കാൾ എത്ര വലിയ അപകീർത്തിയാണ് വേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.